സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പലസ്തീനിന്റെ ഗസയിൽ വേദനിക്കുന്നത് ഞങ്ങളുടെ ഉമ്മമാരാണ് അല്ലാ, ഞങ്ങളുടെ ഉപ്പമാരാണ് അല്ലാ, ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാരാണ് അല്ലാ, ഞങ്ങളുടെ പെങ്ങന്മാരാണ് അല്ലാ, ഞങ്ങളുടെ മക്കളാണ് അല്ലാ. അവരുടെ വേദന ഞങ്ങളുടെയും വേദനയായിരിക്കുന്നു അല്ലാ. ഞങ്ങൾ സുഖമായിട്ട് തിന്നുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു, ഒന്നിനും കുറവില്ലാതെ ജീവിക്കുന്നു. ഞങ്ങളെപ്പോലോത്ത പാവങ്ങളതാ പലസ്തീനിന്റെ ഗസയിൽ. അവർക്ക് വെള്ളമില്ല, ഭക്ഷണമില്ല, ഉമ്മയില്ല, ഉപ്പയില്ല, വീടില്ല, പറമ്പില്ല, വരുന്നില്ല. സ്വന്തമെന്ന് പറയാൻ അവർക്ക് നീയല്ലാതാരുമില്ല. റബ്ബേ, അവരങ്ങനെ കട്ടപ്പെട്ടിട്ട് ഞങ്ങളിവിടെ സുഖിച്ച് ജീവിക്കുന്നതിൽ എന്തർത്ഥമുണ്ട് അല്ലാ? അവരുടെ ചാരച്ചെന്നുകൊണ്ട് എന്തെങ്കിലും സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് വല്ലാത്ത പൂതിയുണ്ട് അല്ലാ. സാഹചര്യം പ്രതികൂലമാണല്ലോ അല്ലാ. ഇനി ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ എന്നത് മാത്രമാണ്. അത് ഞങ്ങൾ ശക്തമായി പ്രയോഗിക്കുന്നു അല്ലാ. ഇതിന്റെ അനുരണനങ്ങൾ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, പലസ്തീനിന്റെ ഗസയിൽ നീ ആശ്വാസം നൽകണം അല്ലാ.